ഹായ്, ഹലോ, നമസ്കാരം പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അയർലൻഡിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനിരിക്കുന്ന ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കറിയാം, ഇവിടെ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റുകളൊന്നും തന്നെ ഇപ്പോൾ നടക്കുന്നില്ല. അയർലൻഡിൽ വർക്ക് ചെയ്യാനായിട്ട് ഫുൾ എലിജിബിലിറ്റി ഉള്ള യൂറോപ്യൻ യൂണിയൻ അതല്ലെങ്കിൽ യു കെ പാസ്പോർട്ടൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റുകളാണ് ഇവിടെ നടക്കുന്നത്. ഇനിയിപ്പോൾ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റിന്റെ എന്തെങ്കിലും അപ്ഡേറ്റുകൾ ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലൂടെ അപ്ഡേറ്റുകൾ ഷെയർ ചെയ്യുന്നതാണ്. അതല്ലാതെ നമ്മൾ ചുമ്മാ തെറ്റിദ്ധരിപ്പിച്ച് വീഡിയോകൾ ചെയ്യുന്നതിൽ അർത്ഥമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ റിക്രൂട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളൊന്നും നമ്മുടെ ചാനലിൽ ഇപ്പോഴും പോസ്റ്റ് ചെയ്യാത്തത്. ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അയർലൻഡിലെ ഹെൽത്ത് കെയർ മേഖലയിലേക്ക് ഇപ്പോൾ അത് നേഴ്സുമാരായാലും ഹെൽത്ത് കെയർ അസിസ്റ്റന്റ്, കൂടുതലും വേക്കൻസീസ് വരുന്നത് നേഴ്സസ് ആയിട്ടും അതുപോലെ തന്നെ ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് ഒക്കെ ആയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രൊഫഷൻ കേന്ദ്രീകരിച്ചാണ് കൂടുതലും റിക്രൂട്ട്മെന്റ് തട്ടിപ്പുകൾ നടക്കുന്നത്. അങ്ങനെ അയർലൻഡിലേക്ക് വരാനായിട്ട് ഏതെങ്കിലും റിക്രൂട്ട്മെന്റ് ഏജൻസിയുടെ ഭാഗത്തു നിന്നോ അതല്ലെങ്കിൽ ഏജന്റിന്റെ ഭാഗത്തു നിന്നോ ഇവിടുത്തെ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള എന്തെങ്കിലും ദുരനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ migrant nurses Ireland M N I എന്ന് പറയുന്ന സംഘടനയെ ബന്ധപ്പെടാം. അവരുടെ വെബ്സൈറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ മൈഗ്രന്റ് നേഴ്സസ് അയർലൻഡ് എന്ന് പറയുന്നത് അയർലൻഡിൽ ജോലി ചെയ്യുന്ന കുടിയേറ്റ നേഴ്സുമാരെ പിന്തുണയ്ക്കുന്നതിന് വേണ്ടിയിട്ടും അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയേതര പ്രൊഫഷണൽ സംഘടനയാണ്. സംഘടനയുടെ ലക്ഷ്യം തന്നെ ഇവിടെയുള്ള ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിലെ കുടിയേറ്റ നഴ്സുമാരുടെ ജോലി സാഹചര്യങ്ങളും ക്ഷേമവുമൊക്കെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അവരെ ബന്ധപ്പെടാം. ഈ അടുത്തിടെ അയർലൻഡിൽ റിക്രൂട്ട്മെന്റ് തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് മലയാളിയായിട്ടുള്ള ഒരു മുൻ മേയർ അടക്കം സംശയത്തിൽ വന്നതായിട്ടുള്ള വാർത്തകളൊക്കെ കണ്ടു കാണും. ഇങ്ങനെ വന്ന റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ട പരാതികളുടെയും വാർത്തകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് മൈഗ്രന്റ് നേഴ്സസ് അയർലൻഡ് ഇങ്ങനെ ഒരു പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്. ഇവിടുത്തെ റിക്രൂട്ട്മെന്റ് ഞങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഏതെങ്കിലും റിക്രൂട്ട്മെന്റ് ഏജൻസിയുടെ ഭാഗത്തു നിന്നോ അതല്ലെങ്കിൽ വ്യക്തികളുടെ ഭാഗത്തു നിന്നോ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ ധൈര്യപൂർവ്വം ഇവരെ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിങ്ങനെ എന്തെങ്കിലും തട്ടുകേട് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ നാണക്കേട് കൊണ്ട് ഈ കാര്യങ്ങൾ പുറത്ത് പറയാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള തട്ടിപ്പുകാർ വീണ്ടും വീണ്ടും മറ്റു പലരെ ഇതിനകത്ത് എത്തുന്നത്. ഇങ്ങനെ തട്ടിപ്പുകളിലൊക്കെ പെട്ട നേഴ്സുമാർക്ക് എക്കാലത്തും സഹായമായിട്ട് നിന്ന് അവർക്ക് നീതി നേടിക്കൊടുത്തിട്ടുള്ള ഒരു സംഘടനയാണിത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇങ്ങനെ എന്തെങ്കിലും തട്ടുകേട് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന ഇമെയിൽ ത്രൂ അതിന്റെ പ്രൂഫ് അടക്കം അവരെ ബന്ധപ്പെടാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ പുറത്തു വന്ന ആ പരാതി പോലെയോ അല്ലോ അതിനേക്കാൾ മോശമായ രീതിയിലൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത നിരവധി റിക്രൂട്ട്മെന്റ് സ്കാമുകളൊക്കെ ഇവിടെ നടന്നിട്ടുണ്ട്. അതുപോലെ ഇപ്പോഴും നടന്നുകൊണ്ടൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ എന്തെങ്കിലും തരത്തിൽ ദുരനുഭവം നേടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സംഘടനയെ ബന്ധപ്പെടാം. അപ്പോൾ വേറെ ഒരാൾ കൂടെ ഈ കെണിയിൽ ചാടാതിരിക്കാനായിട്ട് അത് സഹായകരമാകുക കൂടെ ചെയ്യും. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഉപകാരപ്പെട്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണം. അതുപോലെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ നിങ്ങൾ വിസിറ്റ് ചെയ്ത് നോക്കുക. അയർലൻഡ് സംബന്ധമായിട്ടുള്ള വാർത്തകളും വിശേഷങ്ങളും അതുപോലെ തന്നെ റിക്രൂട്ട്മെന്റ് അപ്ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളൊക്കെയാണ് ഞാൻ മെയിനായിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയ ടോപ്പിക്കായി വീണ്ടും കാണാം. Thanks for watching. Take care and bye.